അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു അറിവാണ്. അതുപോലെ തന്നെ ദാരിദ്ര്യത്തോടു കൂടി ജീവിക്കുന്ന ആളുകൾ, സാമ്പത്തികമായിട്ട് പ്രയാസം അനുഭവിക്കുന്ന ആളുകൾ, ജോലിയില്ലാതെ പ്രയാസപ്പെടുന്നവർ, അവർക്കൊക്കെയും വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു അമലാണിത്. ഈ അമൽ നിങ്ങൾ ചെയ്യുന്നതിലൂടെ ഇൻഷാ അല്ലാ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ സാമ്പത്തിക പ്രയാസങ്ങൾ മാറ്റിത്തരും. നിങ്ങൾക്ക് എത്ര തന്നെ കോടിക്കണക്കിന് രൂപ കടങ്ങളുണ്ടെങ്കിലും ഇൻഷാ അല്ലാ നിങ്ങൾ ഈ കാര്യം ചെയ്യുന്നതിലൂടെ അത് വീട്ടാനുള്ള ഒരു പരിഹാരമാർഗം അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് കാണിച്ചു തരും. മാത്രമല്ല, പിന്നീട് നിങ്ങൾക്ക് ജീവിതത്തിൽ കടങ്ങൾ കൊണ്ടുള്ള ബുദ്ധിമുട്ടുണ്ടാകില്ല, സാമ്പത്തിക പ്രയാസമുണ്ടാകില്ല. അത്തരത്തിൽ പരിശുദ്ധ ഖുർആനിലെ ഒരു സൂറത്തിലെ പ്രധാനപ്പെട്ട വലിയ മഹത്വമേറിയ രണ്ട് ആയത്തുകളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ രണ്ട് ആയത്തുകൾ ഓതിക്കൊണ്ട് നമ്മൾ ദുആ ചെയ്താൽ നമ്മുടെ എല്ലാ സാമ്പത്തിക പ്രയാസങ്ങളും മാറിക്കിട്ടും. എത്ര വലിയ കടങ്ങളുണ്ടെങ്കിലും ആ കടങ്ങൾ നമുക്ക് വീടിക്കിട്ടും. അത്ഭുതമാണ് ഈ രണ്ട് ആയത്തുകളും. മാത്രമല്ല, ഈ ആയത്ത് നമ്മൾ ഓതേണ്ടത് ഈ പരിശുദ്ധമായ ദുൽഹിജ്ജ മാസം കഴിഞ്ഞു നമ്മിലേക്ക് ആഗതമായിക്കൊണ്ടിരിക്കുന്നത് പരിശുദ്ധമായ മുഹറം മാസമാണ്. ഈ മുഹറം മാസത്തിൽ നിങ്ങൾ ആദ്യത്തെ പത്ത് ദിവസത്തിൽ ഏതെങ്കിലും ഒരു ദിവസം നിങ്ങൾ ഈ കാര്യം ചെയ്ത് ഈ ആയത്ത് ഓതിക്കൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. മാത്രമല്ല, നിങ്ങൾ പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം, ഈ മുഹറം മാസത്തിൽ വരുന്ന വെള്ളിയാഴ്ച ദിവസം, അതുപോലെ വെള്ളിയാഴ്ച രാവ്, ഈ സമയങ്ങളിലൊക്കെ, അതുപോലെ വെള്ളിയാഴ്ച ദിവസത്തിലെ അസറിൻ്റെ ശേഷം, ഈ സമയത്തൊക്കെ ദുആക്ക് ഇജാബത്ത് ഉറപ്പാണ്. മാത്രമല്ല, അള്ളാഹുവിൻ്റെ മാസമായ ഈ മുഹറം മാസത്തിലെ ഈ ആദ്യത്തെ പത്ത് ദിവസങ്ങളിൽ ദുആക്ക് ഇജാബത്തുണ്ട്. അപ്പോൾ പല നിലക്ക് നോക്കുകയാണെങ്കിലും ദുആക്ക് ഇജാബത്തുള്ള സമയങ്ങളും ദിവസവും അതുപോലെ മാസവുമാണ് നമ്മിലേക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇത്തരത്തിലുള്ള സമയങ്ങൾ മുഅ്മിനീങ്ങളായ മനുഷ്യർക്ക് വലിയ സന്തോഷമാണ്, വലിയ ആഹ്ലാദമാണ് അവർക്ക്. കാരണം അവരുടെ ദുനിയാവിലത്തേതായിക്കോട്ടെ ആഖിറത്തേതിലായിക്കോട്ടെ അവരുടെ എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഇത്തരത്തിലുള്ള സമയങ്ങളിലാണ് മുഅ്മിനീങ്ങളായ മനുഷ്യർ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത് അധികരിപ്പിക്കുക. അതുപോലെ തന്നെ ധാരാളം ഇബാദത്തുകളെ അധികരിപ്പിക്കുക. ഇബാദത്തുകൾ ദിക്റുകൾ ചൊല്ലുക, തസ്ബീഹ് ചൊല്ലുക, സ്വലാത്ത് ചൊല്ലുക, പരിശുദ്ധ ഖുർആൻ ധാരാളമായിട്ട് ഓതുക, സ്വതക്ക കൊടുക്കുക, നല്ല നല്ല സൽക്കർമ്മങ്ങൾ ചെയ്യുക, കുടുംബബന്ധം പുലർത്തുക, പിണങ്ങി നിൽക്കുന്നവരുമായി ഇണങ്ങുക. അതുപോലെ പ്രധാനമായിട്ടും ദുആ ചെയ്യുന്നത് അധികരിപ്പിക്കുക. അതുകൊണ്ട് നമ്മുടെ എന്ത് ആഗ്രഹങ്ങളുണ്ടെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിലും പ്രിയപ്പെട്ടവരെ, ഈ ദിവസങ്ങളിൽ, ഈ മാസം നിങ്ങൾ ധാരാളം അള്ളാഹുവിനോട് അത് പറയുന്നത്, ദുആ ചെയ്യുന്നത് അധികരിപ്പിക്കുക. അപ്പോൾ കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ, സാമ്പത്തികമായിട്ട് പ്രയാസപ്പെടുന്നവർ, ജോലിയില്ലാത്തവർ, നിത്യ ചിലവിന് പോലും കയ്യിൽ പണമില്ലാത്തവർ, ജോലി ചെയ്ത് കിട്ടുന്ന ശമ്പളം വളരെ കുറവായവർ, സ്വന്തമായിട്ടൊരു വീടെടുക്കാൻ ആഗ്രഹിക്കുന്നവർ, സ്വന്തമായിട്ടൊരു വാഹനം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ, ഒരു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ, അങ്ങനെ തുടങ്ങിയ സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഈ ആയത്ത്, ഞാൻ ഈ പറഞ്ഞിരുന്ന ഈ ആയത്ത് നിങ്ങൾ വെറും മൂന്ന് പ്രാവശ്യം ഓതിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ സാമ്പത്തിക പ്രയാസങ്ങൾ മാറ്റിത്തരും, കടങ്ങൾ വീട്ടിത്തരും. എത്ര വലിയ കടങ്ങളുണ്ടെങ്കിലും നിങ്ങൾ ഈ ആയത്ത് ഓതുവാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം നിങ്ങൾ മാറ്റിവെക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് അതുകൊണ്ട് നിങ്ങൾക്ക് വലിയ വലിയ ഗുണമായിരിക്കും ഉണ്ടാകുക. പ്രിയപ്പെട്ടവരെ, അറബി മാസത്തിൽ നാം എല്ലാവർക്കും ഇപ്പോൾ ഒരു വയസ്സ് വർദ്ധിച്ചു. നമ്മുടെ മരണത്തിലേക്ക് ഒരു വയസ്സും കൂടി അടുത്തു. പുതിയ ഒരു വർഷത്തിൻ്റെ തുടക്കത്തിലാണ് നാം എല്ലാവരും. അള്ളാഹു സുബ്ഹാനഹു തആല കഴിഞ്ഞ വർഷം നമ്മൾ ചെയ്തു പോയ എല്ലാ ചെറുതും വലുതുമായ തെറ്റുകൾ അള്ളാഹു സുബ്ഹാനഹു തആല പുറത്തു തരുമാറാകട്ടെ. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം, ഈ മാസം നമ്മൾ ധാരാളം ഇസ്തിഗ്ഫാറിനെ അധികരിപ്പിക്കണം. അള്ളാഹുവിനോട് നമ്മൾ പൊറുക്കലിനെ ചോദിക്കേണ്ട ഒരു മാസമാണിത്. മാത്രമല്ല, ഈ മാസം നമ്മൾ സുന്നത്ത് നോമ്പ് എടുക്കുന്നത് അധികരിപ്പിക്കണം. സുന്നത്ത് നോമ്പ് എടുക്കുന്നതിലൂടെ നമ്മുടെ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല പുറത്തു തരുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മൾ ചെയ്തു പോയ എല്ലാ ചെറുതും വലുതുമായ പാപങ്ങൾ പുറത്തു തരുമാറാകട്ടെ. നമ്മിലേക്ക് കടന്നു വരുന്ന കടന്നു വന്ന ഈ പുതിയ വർഷം നല്ല ഹൈറിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു വർഷമായി നമ്മളിൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു തആല ദുനിയാവിൽ നിന്നും നമുക്ക് നൽകുന്ന ഏറ്റവും വലിയൊരു പരീക്ഷണമാണ് കടം എന്നുള്ളത്. കാരണം നമ്മളിൽ പലരും ഇന്ന് കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ്. കടങ്ങൾ ഇല്ലാത്തവരായിട്ട് ഇപ്പോഴത്തെ ഈ കാലത്ത് വളരെ ചുരുക്കം ആളുകൾ മാത്രമേ ഉണ്ടാകുകയുള്ളൂ. എന്നാൽ കടം വന്നതുകൊണ്ട് എത്രയെത്ര ആളുകളുണ്ട് പകൽ സമയത്ത് പുറത്തിറങ്ങാൻ പോലും മടിയായിക്കൊണ്ടും പേടിച്ചുകൊണ്ടും പുറത്തിറങ്ങാതെ വീട്ടിനുള്ളിൽ നിൽക്കുന്നവർ. എന്നാൽ രാത്രി സമയത്തോ അവർക്ക് ഉറക്കം വരില്ല. അവരുടെ ഉറക്കം നഷ്ടപ്പെടുത്തുന്ന ഒന്നാണ് കടം എന്നുള്ളത്. അതോർത്ത് വലിയ ടെൻഷനായിരിക്കും. പടച്ച റബ്ബേ, എങ്ങനെയാണ് ഞാൻ എൻ്റെ ഈ ലക്ഷക്കണക്കിന് രൂപ, കോടിക്കണക്കിന് രൂപ കടങ്ങൾ വീട്ടുക? എൻ്റെ കടങ്ങൾ വീട്ടാനുള്ള ഒരു മാർഗവുമില്ലല്ലോ റബ്ബേ, എനിക്ക് ജോലിയില്ല, എനിക്കൊരു ബിസിനസ് ഇല്ല, സാമ്പത്തികമായിട്ടുള്ള വരുമാന മാർഗങ്ങൾ ഒന്നും തന്നെയില്ല, എങ്ങനെയാണ് റബ്ബെ ഞാൻ ഇത് വീട്ടുക? ഇത് വീട്ടാതെ എങ്ങാനും ഞാൻ മരണപ്പെട്ടു പോയാൽ പടച്ച റബ്ബേ അത് ഭയാനകമാണല്ലോ. മാത്രമല്ല ഞാൻ മരണ മരണപ്പെട്ടു പോയാൽ എൻ്റെ മക്കൾ ഇതിന് ബാധ്യസ്ഥരാകുമല്ലോ എന്നൊക്കെ ഓർത്ത് തല പൊണ്ണായിക്കൊണ്ട് വലിയ ടെൻഷനോടുകൂടി രാത്രി സമയത്ത് അന്തിയുറങ്ങാൻ കഴിയാതെ വളരെ വിഷമത്തോടു കൂടിയും പ്രയാസത്തോടു കൂടിയും ജീവിതം മുന്നോട്ട് തള്ളി നിൽക്കുന്ന എത്രയോ ആളുകളുണ്ട്. മാത്രമല്ല കടം കാരണം, സാമ്പത്തിക പ്രയാസങ്ങൾ കാരണം അവരുടെ മക്കളോട്, അവരുടെ ഭാര്യയോട് ഒന്ന് സ്നേഹത്തോടു കൂടി പുഞ്ചിരിച്ചിട്ടും കളി തമാശ വാക്കുകൾ പറഞ്ഞിട്ടും ദിവസങ്ങളോളമായിട്ടുണ്ടാകും. അവരുടെ മുഖത്ത് ഒരു ഇരുണ്ട മുഖമായിരിക്കും. ഒരു സന്തോഷവും സമാധാനവും കടങ്ങൾ ഉള്ളവരുടെ മുഖത്ത് കാണില്ല. അപ്പോൾ കടം എന്നുള്ളത് വലിയൊരു പ്രയാസമാണ്. അള്ളാഹു സുബ്ഹാനഹു തആല ഈ ഭൂമിയിൽ നിന്ന് നമുക്ക് നൽകുന്ന ഏറ്റവും വലിയൊരു പരീക്ഷണമാണ് കടം എന്നുള്ളത്. ദാരിദ്ര്യം എന്നുള്ളത് നമ്മൾ ഭയപ്പെടണമെന്നും ദാരിദ്ര്യം ഒരു മനുഷ്യനെ കാഫിറാക്കുമെന്നും നമ്മുടെ നബി മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ കാര്യമാണ്. അപ്പോൾ കടം എന്നുള്ളത് ആരും തന്നെ നിസാരമാക്കി കളയരുത്. കടം നമ്മെ കാഫിറാക്കാൻ വരെ അത് കാരണമാകും. കാഫിറായി കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ? കടം കാരണം നമ്മുടെ ദുനിയാവ് ഏതായാലും നഷ്ടപ്പെടും. അതായത് നമ്മുടെ കയ്യിൽ പണമില്ലെങ്കിൽ, നമ്മൾ വലിയ കടക്കാരാണെങ്കിൽ നമ്മുടെ എല്ലാ മനസ്സമാധാനവും അതോടുകൂടി നഷ്ടപ്പെടും. മാത്രമല്ല നമ്മെ പിന്നെ ആർക്കും വേണ്ടി വരില്ല, നമുക്ക് എവിടെയും ഒരു വിലയുണ്ടാകില്ല. എന്തിനേറെ പറയുന്നു, നമ്മുടെ ഭാര്യ, നമ്മുടെ മക്കൾ വരെ നമ്മോട് ദേഷ്യപ്പെടും. അവർക്കൊന്നും നമ്മോട് ഇഷ്ടമുണ്ടാകില്ല, സ്നേഹമുണ്ടാകില്ല, അവരുടെ അടുത്തൊന്നും നമുക്കൊരു വിലയുണ്ടാകില്ല. കാരണം അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർ നമ്മെ ആശ്രയിച്ചിട്ടാണ് അവർ ജീവിക്കുന്നത്. നമ്മുടെ മക്കൾ നമ്മെ ആശ്രയിച്ചിട്ടാണ്, നമ്മുടെ ഭാര്യ നമ്മെ ആശ്രയിച്ചിട്ടാണ് അവർ ജീവിക്കുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ പണമില്ലെങ്കിൽ അവരുടെ ചിലവെല്ലാം ആര് നോക്കും? അങ്ങനെ വരുമ്പോഴാണ് അവർക്ക് നമ്മോടുള്ള ഇഷ്ടം കുറയുന്നത്, നമ്മോടുള്ള സ്നേഹം കുറയുന്നത്, നമ്മെ ഒരു വില കൽപ്പിക്കാത്തത്. മാത്രമല്ല സമൂഹത്തിലും കുടുംബത്തിലും ഒന്നും തന്നെ നമുക്കൊരു വിലയും ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാ മനസ്സമാധാനവും അതോടുകൂടി നഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ ദുനിയാവ് നഷ്ടപ്പെട്ടില്ലേ? എന്നാൽ അത് കാരണം, കടങ്ങൾ കാരണം ദുനിയാവ് മാത്രമല്ല നമ്മുടെ ആഖിറവും നഷ്ടപ്പെടും. അതാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, കടം എന്നുള്ളത്, ദാരിദ്ര്യം എന്നുള്ളത് ഒരു മനുഷ്യനെ കാഫിറാക്കും എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു തആല ദാരിദ്ര്യത്തെ തൊട്ട്, കടത്തെ തൊട്ട് നാം എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. കടങ്ങൾ ഉള്ളവരുടെ കടങ്ങൾ അള്ളാഹു എളുപ്പത്തിൽ വീട്ടിക്കൊടുക്കട്ടെ. സാമ്പത്തിക ഐശ്വര്യം കൊടുക്കട്ടെ. സാമ്പത്തികമായിട്ടൊരു പ്രയാസവും ആരുടെ മുന്നിലും കൈനീട്ടാതെ അന്തസ്സോടുകൂടിയും അഭിമാനത്തോടുകൂടിയും മരണം വരെ നമുക്കെല്ലാവർക്കും ജീവിക്കാനുള്ള ഒരു തൗഫീക്ക് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കും നമ്മുടെ മക്കൾക്കും നൽകുമാറാകട്ടെ. ആമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പലരും ഇന്ന് കടക്കാരാകുന്നത് അവർ തന്നെ അവരുടെ അശ്രദ്ധ കാരണമാണ്, അവർ ചെയ്യുന്ന തെറ്റുകൾ കാരണമാണ്. അതായത് സ്വന്തമായിട്ടൊരു വീടെടുക്കുകയാണെങ്കിൽ ആ വീട് വലിയ വീടാക്കാൻ വേണ്ടിയിട്ട് അവർ ലോൺ എടുക്കും. അതുപോലെ പെട്ടെന്ന് വലിയ പണക്കാരനാകാൻ വേണ്ടിയിട്ട് അവർക്ക് നല്ല ജോലിയുണ്ടാകും. ആ ജോലി ചെയ്ത് കിട്ടുന്ന ശമ്പളം കൊണ്ട് അവരുടെ ചിലവൊക്കെ മുന്നോട്ട് പോകുന്നുണ്ടാകും. എന്നാലും അവർക്ക് പെട്ടെന്ന് പണക്കാരാകാൻ വേണ്ടിയിട്ട്, ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ട് പലരും ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് കടം വാങ്ങിക്കൊണ്ട് ബിസിനസ് തുടങ്ങും. അതുപോലെ തന്നെ സ്വന്തമായിട്ടൊരു വാഹനം വാങ്ങാൻ വേണ്ടിയിട്ട് വലിയ വിലപിടിപ്പുള്ള ഇരുപത് ലക്ഷം മുപ്പത് ലക്ഷം രൂപയുടെയൊക്കെ വാഹനം ചില ആളുകൾ വാങ്ങും. എന്നാൽ അവർക്ക് നല്ലൊരു ശമ്പളമുള്ള ജോലിയോ ഒന്നും തന്നെ കാണില്ല. എന്നാൽ അവർ അത് പലിശക്ക് അത്തരത്തിൽ വിലപിടിപ്പുള്ള വാഹനം വാങ്ങും. എന്നാൽ പിന്നീട് അവർക്ക് ആ മാസ അടവ് അടക്കാൻ കഴിയാതെ വരികയും പിന്നീട് അവർ വലിയ കടക്കാരായി മാറുകയും ചെയ്യും. അതുപോലെ തന്നെ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തുകൊണ്ട് വീടിൻ്റെ ആധാരവും അല്ലെങ്കിൽ ഭാര്യയുടെ സ്വർണമൊക്കെ പണയത്തിൽ വെച്ചുകൊണ്ട് പലിശക്കെടുത്തുകൊണ്ട് ചില ആളുകൾ വീടിൻ്റെ പണി തീർക്കും, വലിയ വീടെടുക്കും. എന്നാൽ അവർക്ക് പിന്നീട് ആ മാസ അടവ് ബാങ്കിൽ അടക്കാൻ കഴിയാതെ വരികയും പ്രത്യേകിച്ച് ആധാരമൊക്കെ നമ്മൾ പണയത്തിൽ വെച്ചാൽ വലിയ പലിശയാണ് ഉണ്ടാകുക ബാങ്കിൽ. അത് ദിവസം തോറും അടവ് തെറ്റും തോറും അത് ഇരട്ടി ഇരട്ടിയായി വരും. പിന്നീട് നമ്മൾ വാങ്ങിച്ചതിനേക്കാൾ ഇരട്ടി പണം ബാങ്കിൽ അടയ്ക്കേണ്ട ഒരു അവസ്ഥ വരും. അതുകൊണ്ട് തന്നെ എത്ര തന്നെ ബാങ്കിൽ അടച്ചാലും ആ പണം പലിശയിലേക്കായിരിക്കും പോകുക. നമ്മൾ ഒരു ലക്ഷം രണ്ട് ലക്ഷം രൂപ കൊണ്ടുപോയി അടച്ചാലും അത് നമ്മുടെ മുതലിലേക്ക് വരില്ല, അത് പലിശയിലേക്ക് പോകും. അപ്പോൾ തന്നെ നമുക്ക് ആകെ വിഷമം വരും, വലിയ പ്രയാസമായിരിക്കും. സ്ഥലത്തിൻ്റെ ആധാരമൊക്കെ ബാങ്കിൽ കൊണ്ടുപോയി വെച്ച് പണം വാങ്ങിച്ച ആളുകൾക്കറിയാം മാസ അടവ് തെറ്റിക്കഴിഞ്ഞാൽ എത്രത്തോളം പണം നമ്മൾ അവിടെ അടക്കണം എന്നുള്ളത്. ബാങ്കുകാരൊന്നും നമ്മെ നന്നാക്കാൻ വേണ്ടിയിട്ടല്ല അവർ നമുക്ക് പണം തരുന്നത്. നമ്മുടെ ആധാരം നമ്മൾ വാങ്ങിയതിനേക്കാൾ ഇരട്ടി മൂല്യമുള്ള വസ്തു അവിടെ വാങ്ങി വെച്ചിട്ടാണ് അവർ നമുക്ക് പണം തരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ അടവൊന്നും നമ്മൾ കറക്റ്റ് അടയ്ക്കുന്നില്ലെങ്കിൽ നമ്മുടെ ആ ആധാരം അവർ സ്വന്തമാക്കും. നമ്മുടെ വീടാണെങ്കിൽ ആ വീട് ബാങ്ക് ജപ്തി ചെയ്യും. അങ്ങനെ ജപ്തിയുടെ വക്കിൽ എത്തിയ എത്ര എത്ര ആളുകളുണ്ട്, എത്ര ആളുകളുണ്ട് കമൻറ്റിലൂടെയും മറ്റുമൊക്കെ ഫോൺ വിളിച്ചിട്ടുമൊക്കെ പറയുന്നത് വലിയ പ്രയാസമാണ്, ദുആ ചെയ്യണമെന്നൊക്കെ. അവരുടെ ആ വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം അവർ എത്രത്തോളം വലിയ പ്രയാസത്തിലാണ് എന്നുള്ളത്, എത്രത്തോളം വലിയ ടെൻഷനാണ് അവർക്കുള്ളത് എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു തആല അത്തരത്തിൽ കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ എല്ലാ കടങ്ങളും അള്ളാഹു എളുപ്പത്തിൽ വീട്ടിക്കൊടുക്കട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ കടങ്ങൾ കൊണ്ട് പരീക്ഷിക്കുന്നത് നമ്മൾ ഹറാമ് ചെയ്യുന്നത് കൊണ്ടാണ്. മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകുന്ന അനുഗ്രഹങ്ങളുണ്ടല്ലോ, എന്തെല്ലാം അനുഗ്രഹങ്ങളാണ് നമുക്ക് നൽകിയത്. നല്ല ആരോഗ്യമുള്ള ഒരു ശരീരം നമുക്ക് നൽകി, നമുക്ക് മാതാപിതാക്കളെ നൽകി, മക്കളെ നൽകി, കുടുംബം നൽകി, അതുപോലെ മറ്റു പല സുഖ സൗകര്യങ്ങളും അള്ളാഹു നൽകി. എന്നാൽ ആ അനുഗ്രഹങ്ങളിലൊന്നും നമ്മൾ നന്ദി കാണിക്കാതെ, ആ അനുഗ്രഹങ്ങളൊന്നും മനസ്സിലാക്കാതെ മറ്റുള്ളവരുടെ ജീവിത രീതി, മറ്റുള്ളവരുടെ ഉയർച്ച കണ്ട് അതുപോലെ ആകാൻ വേണ്ടിയിട്ട് നമ്മൾ ചിന്തിക്കുമ്പോഴും അവരുടെ പോലെ വലിയ വീട്, വിലപിടിപ്പുള്ള വാഹനം, വിലപിടിപ്പുള്ള വസ്ത്രം, വിലപിടിപ്പുള്ള മൊബൈൽ ഫോൺ, ഇതൊക്കെയും നമുക്കും വേണമെന്ന് നമ്മൾ അള്ളാഹുവിനെ മറന്നുകൊണ്ട് നമ്മൾ ആഗ്രഹിക്കുമ്പോഴും പലിശക്കെടുത്ത് അതെല്ലാം നമ്മൾ വാങ്ങുമ്പോഴുമൊക്കെയാണ് അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ വലിയ വലിയ ഭീമമായ തുക കടങ്ങൾ തന്ന് പരീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ മാതാപിതാക്കളെ നമ്മൾ അനുസരിക്കുന്നില്ലെങ്കിൽ, മാതാപിതാക്കളുടെ മനസ്സ് നമ്മൾ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, മാതാപിതാക്കളുടെ പൊരുത്തം നമുക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു തആല ഉറപ്പാണ് ഉറപ്പാണ് കടങ്ങൾ തന്നിട്ട്, സാമ്പത്തിക പ്രയാസങ്ങൾ തന്നിട്ട്, മറ്റ് പല രോഗമായിട്ടോ പ്രതിസന്ധികൾ തന്നിട്ടോ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ ഈ ദുനിയാവിൽ നിന്ന് തന്നെ പരീക്ഷിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മാതാപിതാക്കളെ വേദനിപ്പിച്ചാൽ ഒരിക്കലും നിങ്ങൾ ഈ ദുനിയാവിലും ആഖിറത്തിലും രക്ഷപ്പെടില്ല. മാതാപിതാക്കളെ വേദനിപ്പിച്ചാൽ സാമ്പത്തികമായിട്ട് ഒരിക്കലും ഉയരില്ല. നിങ്ങൾ പിന്നീട് വലിയ കച്ചവടങ്ങൾ തുടങ്ങിയിട്ടോ വലിയ ബിസിനസ്സുകൾ തുടങ്ങിയിട്ടോ അല്ലെങ്കിൽ ഒരുപാട് ശമ്പളമുള്ള ജോലികൾ ചെയ്തിട്ടോ ഒന്നും തന്നെ നിങ്ങൾ രക്ഷപ്പെടില്ല. നിങ്ങൾക്ക് സാമ്പത്തിക ചിലവുകൾ വന്നുകൊണ്ടേയിരിക്കും, നിങ്ങൾ പോലും അറിയാത്ത പല ചിലവുകളും. അതിലൂടെ സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും ശാരീരികമായിട്ടും അള്ളാഹു സുബ്ഹാനഹു തആല ഈ ദുനിയാവിൽ നിന്ന് നിങ്ങളെ താഴ്ത്തിക്കളയും. അതുപോലെ തന്നെ ആഖിറത്തിലും അള്ളാഹു നിങ്ങളെ പരാജയപ്പെടുത്തും. അപ്പോൾ മാതാപിതാക്കളെ സ്നേഹിക്കുക, അവരുടെ പൊരുത്തം വാങ്ങുക, അവരുടെ സ്നേഹം നിങ്ങൾ നേടിയെടുക്കുക, അവരുടെ ദുആ നിങ്ങൾക്ക് ഉണ്ടാകുന്ന രീതിയിൽ അവരുമായിട്ട് പെരുമാറുക, അവരെ പൊന്നുപോലെ നോക്കുക. എന്നാൽ മാത്രമേ പ്രിയപ്പെട്ടവരെ ഇത്തരത്തിൽ കടങ്ങൾ കൊണ്ടുള്ള പ്രയാസം നിങ്ങൾക്ക് ഇല്ലാതിരിക്കുകയുള്ളൂ. സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നൽകുകയുള്ളൂ. നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങളുടെ സമ്പത്തിലും നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹു ബറക്കത്ത് ചെയ്യുകയുമുള്ളൂ. ഈ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ അഞ്ച് വക്ത് നിസ്കരിച്ചില്ലെങ്കിൽ, ദാനധർമ്മം ചെയ്തില്ലെങ്കിലൊക്കെ അള്ളാഹു സുബ്ഹാനഹു തആല ഇത്തരത്തിൽ സാമ്പത്തിക പ്രയാസങ്ങൾ തന്ന്, കടങ്ങൾ തന്ന് നമ്മെ പരീക്ഷിക്കുന്നതാണ്. ഇനി നമ്മുടെ ജീവിതത്തിൽ കടങ്ങൾ വരാതിരിക്കാൻ, സാമ്പത്തിക പ്രയാസം വരാതിരിക്കാൻ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തിക ഐശ്വര്യം നൽകാൻ, നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകാൻ, നമ്മൾ അറിഞ്ഞുകൊണ്ടും അറിയാതെയും ചെയ്തു പോയ എല്ലാ ചെറുതും വലുതുമായ പാപങ്ങൾ പൊറുക്കാൻ പ്രിയപ്പെട്ടവരെ നിങ്ങൾ അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന ഈ ദിക്ർ, പാപമോചന വാക്ക് നിങ്ങൾ എല്ലാ ദിവസവും ചുരുങ്ങിയതൊരു നൂറ് പ്രാവശ്യമെങ്കിലും ചൊല്ലിയാൽ ഇൻഷാ അല്ലാ ഉറപ്പാണ് ഉറപ്പാണ് നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തിക പ്രയാസമുണ്ടാകില്ല. ദാരിദ്ര്യം തന്ന് അല്ലാഹു സുബ്ഹാനഹു തആല നിങ്ങളെ പരീക്ഷിക്കില്ല. നിങ്ങൾ ഇന്ന് തന്നെ ഈ കാര്യം ഒന്ന് ചെയ്തു തുടങ്ങി നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തിക ഐശ്വര്യം വർദ്ധിച്ചു കൊണ്ടേയിരിക്കും. അത് നിങ്ങൾ പോലും ചിന്തിക്കാത്ത വഴികളിലൂടെ വ്യത്യസ്തമായ മേഖലകളിലൂടെയുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് സമ്പത്ത് നൽകിക്കൊണ്ടേയിരിക്കും. മാത്രമല്ല ആ സമ്പത്തിൽ ബറക്കത്തുണ്ടാകുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ആ സമ്പത്ത് ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോവുകയുമില്ല. അതുകൊണ്ട് അസ്തഗ്ഫിറുല്ലാഹൽ അലീം ഈ ഒരു ദിക്ർ നിങ്ങൾ നിത്യവും നൂറ് പ്രാവശ്യം മറക്കാതെ ചൊല്ലുക. അള്ളാഹു സുബ്ഹാനഹു തആല അതിന് തൗഫീഖ് നൽകട്ടെ. ആമീൻ. ഈ അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന ഈ ദിക്ർ ചൊല്ലിക്കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ പറ്റാത്തതായിട്ട് ഒന്നും തന്നെയില്ല. അപ്പോൾ ഈ ഒരു ദിക്ർ ചൊല്ലിക്കൊണ്ട് നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളൊക്കെ നമുക്ക് നേടിയെടുക്കാം. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, നമുക്ക് ചില ദിവസങ്ങളിൽ ഒരു സന്തോഷമില്ലാത്ത ദിവസങ്ങളുണ്ടാകും, ഒരു ടെൻഷൻ ഉണ്ടാകും. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അടുക്കള ജോലി ചെയ്യാൻ മടിയായിരിക്കും. അതുപോലെ മക്കൾക്ക് ഭക്ഷണം കൊടുക്കാൻ, ഭർത്താവിന് ഭക്ഷണം കൊടുക്കാൻ, മറ്റ് വീട്ടു ജോലികൾ ചെയ്യാനൊക്കെ വലിയ മടി, ഒരു മൂഡ് ഓഫുള്ള ദിവസങ്ങളുണ്ടാകും. അതുപോലെ തന്നെ ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ജോലിക്ക് പോകാൻ, അവരുടെ മറ്റ് പ്രവർത്തികൾ, അവർ ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ ചെയ്തു തീർക്കാനൊക്കെ ഒരു മടി തോന്നുക, ഒരു മൂഡ് ഓഫ്, ഒന്നിനും ഒരു താല്പര്യമില്ലായ്മ. അങ്ങനെയുള്ള സമയത്ത് പ്രിയപ്പെട്ടവരെ, നിങ്ങൾ അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന് നിങ്ങൾ നൂറ് പ്രാവശ്യം ചൊല്ലി നോക്കൂ. ആ ദിവസം നിങ്ങൾക്ക് കളറാകും. ആ ദിവസത്തിൽ നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും അല്ലാഹു സുബ്ഹാനഹു തആല നൽകും.
മാത്രമല്ല, ആ ദിവസം നിങ്ങൾക്ക് എന്ത് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാൻ ഇറങ്ങിത്തിരിച്ചോ ആ കാര്യം നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ നടന്നു കിട്ടും. ഉദ്ദേശിച്ചതിനേക്കാൾ ഭംഗിയായി നടന്നു കിട്ടും. ജോലിക്ക് പോകാൻ മടിയുള്ള എത്ര എത്ര ആളുകളുണ്ട്. അവരൊക്കെ അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന ദിക്ർ ചൊല്ലിയാൽ നിങ്ങൾ വേഗത്തിൽ ജോലിക്ക് പോകും. മാത്രമല്ല, ആ ജോലി നിങ്ങൾക്ക് എളുപ്പമാകും. നിങ്ങളുടെ ജോലിയിൽ, നിങ്ങളുടെ ബിസിനസ്സിൽ, നിങ്ങളുടെ എല്ലാ കാര്യത്തിലും അള്ളാഹു ബറക്കത്ത് ചെയ്യുകയും ചെയ്യും. അത്രക്കും വലിയ പവർഫുള്ളായ ഒരു ദിക്റാണ് അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന ഈ ദിക്ർ. ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തമ്പനിലിൽ നിങ്ങൾ കണ്ടതുപോലെ പരിശുദ്ധ ഖുർആനിലെ രണ്ട് ആയത്തുകളാണ്. നമുക്കറിയാം, പരിശുദ്ധ ഖുർആൻ ഓതിക്കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ പറ്റാത്തതായിട്ട് ഒന്നും തന്നെ ഈ ലോകത്തും പരലോകത്തുമില്ല. ഒരിക്കൽ മുആദ് എന്നൊരു സ്വഹാബി എല്ലാ ദിവസവും പള്ളിയിൽ വരുന്ന ഒരു സ്വഹാബിയായിരുന്നു. എല്ലാ അഞ്ചു വഖ്ത് നിസ്കാരങ്ങൾക്കും ഉണ്ടാകുന്ന ഒരു സ്വഹാബിയായിരുന്നു. എന്നാൽ കുറച്ച് ദിവസങ്ങൾക്ക് ആ സ്വഹാബിയെ പള്ളിയിൽ കാണുന്നില്ല. അങ്ങനെ വന്നപ്പോഴാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചത് മറ്റുള്ള സ്വഹാബിമാരോട്, എവിടെയാണ് നിങ്ങളുടെ കൂട്ടുകാരനായ മുആദ്? ഒരുപാട് ദിവസമായല്ലോ പള്ളിയിൽ വന്നിട്ട്, ദിവസവും പള്ളിയിൽ വരുന്ന ആളായിരുന്നല്ലോ അവൻ, എവിടെയാണ്, അവനക്ക് എന്ത് സംഭവിച്ചു എന്നൊക്കെ മുത്തുനബി സ്വഹാബിമാരോട് ചോദിച്ചു. അപ്പോൾ സ്വഹാബിമാർ പറഞ്ഞു, ഞങ്ങൾക്കറിയില്ല, ഞങ്ങളും അദ്ദേഹത്തെ ഓർത്ത് സങ്കടപ്പെട്ടിരിക്കുകയാണ്, അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചു എന്നോർത്ത്. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എന്നാൽ നമുക്ക് മുആദിൻ്റെ വീട്ടിലേക്ക് പോയി നോക്കാം, മുആദിന് എന്താണ് സംഭവിച്ചത് എന്ന് നമുക്ക് അറിയണമല്ലോ എന്ന് മുത്തുനബി പറഞ്ഞു. അങ്ങനെ മുആദിൻ്റെ വീട്ടിൽ ചെന്നു. അപ്പോൾ മുആദ് വീട്ടിലുണ്ട്. ആ സമയം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുആദിനോട് ചോദിച്ചു, എന്താണ് മുആദേ, നീ ഒരുപാട് ദിവസമായല്ലോ പള്ളിയിൽ വന്നിട്ട്, എന്താണ് നീ നിസ്കരിക്കാൻ പള്ളിയിലേക്ക് വരാത്തത്, എന്താണ് കാരണം എന്ന് ചോദിച്ചു. ആ സമയത്ത് മുആദ് പറയുകയാണ്, യാ റസൂലല്ലാ, എനിക്ക് സാമ്പത്തിക പ്രയാസം വന്ന സമയത്ത് ഞാൻ ഒരു യഹൂദിയുടെ അടുത്ത് നിന്നും കുറച്ച് പണം കടം വാങ്ങിച്ചിരുന്നു. എന്നാൽ പിന്നീട് എനിക്കത് കൊടുക്കാൻ കഴിയുന്നില്ല, എനിക്കിപ്പോൾ ജോലിയില്ല, സാമ്പത്തിക പ്രയാസത്തിലാണ്. അങ്ങനെ ആ യഹൂദിയെ ഭയന്നുകൊണ്ടാണ്, പേടിച്ചത് കൊണ്ടാണ് ഞാൻ പള്ളിയിലേക്ക് വരാത്തത് റസൂലേ എന്ന് പറഞ്ഞു. ആ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബിയോട് പറഞ്ഞു കൊടുക്കുകയാണ്, പരിശുദ്ധ ഖുർആനിൽ നിനക്ക് വിശ്വാസമില്ലേ? അതുകൊണ്ട് പരിശുദ്ധ ഖുർആനിലെ ആലിമ്രാൻ സൂറത്തിലെ ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് ഈ രണ്ട് ആയത്തുകൾ നീ ഓതിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യൂ എന്ന് പറഞ്ഞു.
എന്നിട്ട് വീണ്ടും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഈ രണ്ട് ആയത്തുകളും നീ ജീവിതത്തിൽ പതിവായി ഓതുകയാണെങ്കിൽ ഈ ഭൂമി മുഴുവനും സ്വർണമായ കടം ഉണ്ടെങ്കിലും അള്ളാഹു സുബ്ഹാനഹു തആല കടം നിനക്ക് വീട്ടിത്തരുന്നതാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബിയോട് പറഞ്ഞു. അപ്പോൾ നമുക്ക് എത്ര തന്നെ കോടിക്കണക്കിന് രൂപ കടങ്ങളുണ്ടെങ്കിലും ഒരിക്കലും നമ്മുടെ കടങ്ങൾ വീടില്ല എന്ന് നമുക്ക് തോന്നിയ കടങ്ങൾ പോലും ആലിമ്രാൻ സൂറത്തിലെ ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് ഈ ആയത്ത് നിങ്ങൾ ഓതിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ മതി. ഇനി നിങ്ങൾ ദുആ ചെയ്യുന്നില്ലെങ്കിലും ഇത് ഓതിയാൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ കടങ്ങൾ വീട്ടിത്തരുന്നതാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ആയത്ത് നിങ്ങൾ എല്ലാ അഞ്ച് വക്ത് ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും പതിവായി ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ പാരായണം ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും കടങ്ങൾ വരില്ല, സാമ്പത്തിക പ്രയാസങ്ങളുണ്ടാകില്ല. ഇനി നിങ്ങൾക്ക് കടങ്ങൾ ഉണ്ടെങ്കിൽ ആ കടങ്ങൾ വീടിക്കിട്ടും. മാത്രമല്ല, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗത്തിൽ ഉന്നത സ്ഥാനം നമുക്ക് ലഭിക്കുന്നതാണ്. അതായത് ഈ ആയത്ത് നമ്മൾ പതിവായി അഞ്ച് വക്ത് ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും ഓതുന്നത് കൊണ്ട് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗം നമുക്ക് ലഭിക്കും. അതുപോലെ തന്നെ എഴുപതോളം ആവശ്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നിറവേറ്റിത്തരും. അപ്പോൾ നമുക്ക് എത്ര വലിയ ആഗ്രഹങ്ങളുണ്ടെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിലും അത് അള്ളാഹു സുബ്ഹാനഹു തആല ഈ ആയത്ത് ഓതുന്നതിലൂടെ നമുക്കത് നിറവേറ്റിത്തരും. എഴുപതോളം ആവശ്യങ്ങൾ നമുക്ക് ഏറിപ്പോയാലൊരു അഞ്ചോ എട്ടോ ആവശ്യമുണ്ടാകും ചില ആളുകൾക്കൊക്കെ. എന്നാൽ എഴുപതോളം ആവശ്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല ഈ ആയത്ത് ഓതുന്നതിലൂടെ നമുക്ക് നിറവേറ്റിത്തരുന്നതാണ്. മാത്രമല്ല, പരിശുദ്ധമായ സ്വർഗത്തിൻ്റെയും നമ്മുടെയും ഇടയിൽ മരണം മാത്രമേ ഒരു തടസ്സമുണ്ടാവുകയുള്ളൂ. അതായത് ഈ ആയത്ത് നമ്മൾ എല്ലാ ദിവസവും നിസ്കാരത്തിന് ശേഷം ഒരു വട്ടമെങ്കിലും പതിവായി ഓതിയാൽ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ സ്വർഗത്തിലാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഈ ആയത്ത് കഴിയുന്നതും നിങ്ങൾ എല്ലാ അഞ്ച് വക്ത് ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ പതിവായി ഓതുക. മാത്രമല്ല, നിങ്ങളുടെ കടങ്ങൾ വീടാൻ, സാമ്പത്തിക പ്രയാസങ്ങൾ മാറിക്കിട്ടാൻ, ജീവിതത്തിൽ സാമ്പത്തിക ഐശ്വര്യമുണ്ടാകാൻ നിങ്ങൾ എന്ത് ചെയ്യുക? ഈ പരിശുദ്ധമായ മുഹറം മാസത്തിലെ ആദ്യത്തെ പത്തിൻ്റെ ഉള്ളിൽ, അതായത് ആദ്യത്തെ പത്ത് ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം നിങ്ങൾ ഈ ആയത്ത് മൂന്ന് പ്രാവശ്യം ഓതിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. നിങ്ങളുടെ കടങ്ങൾ വീട്ടിത്തരണേ റബ്ബേ, നിങ്ങളുടെ സാമ്പത്തിക പ്രയാസങ്ങൾ മാറ്റിത്തരണേ അല്ലാ, ദാരിദ്ര്യം മാറ്റിത്തരണേ അല്ലാ, നല്ല ജോലി നൽകണമല്ല, ബിസിനസ് നൽകണമല്ല, ബിസിനസ്സിൽ ബറക്കത്ത് ചെയ്യണമല്ല, സമ്പത്തിൽ ബറക്കത്ത് ചെയ്യണമല്ല. ഇങ്ങനെ സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച നിങ്ങൾ അള്ളാഹുവിനോട് ചോദിച്ചുകൊണ്ട് നിങ്ങൾ ദുആ ചെയ്യുക. എന്നാൽ ഇൻഷാ അല്ലാ ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങളുടെ ദുആ സ്വീകരിക്കുന്നതാണ്. മാത്രമല്ല ഈ മുഹറം മാസത്തിലാണ് നിങ്ങൾ ദുആക്ക് ഇജാബത്തുള്ള മാസമാണ്. അതുകൊണ്ട് ഈ മാസം പ്രത്യേകിച്ചും പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവ്, വെള്ളിയാഴ്ച ദിവസത്തിലൊക്കെ നിങ്ങൾ ഈ ആയത്ത് ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും ഓതിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ആയത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ കടങ്ങളും അള്ളാഹു വീട്ടി തരട്ടെ. കടങ്ങൾ കൊണ്ടുള്ള ബുദ്ധിമുട്ട് അള്ളാഹു നൽകാതിരിക്കട്ടെ. ജീവിതത്തിൽ സാമ്പത്തിക ഐശ്വര്യം നൽകട്ടെ. നമ്മുടെ സമ്പത്തിൽ അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. ഈ മാസത്തിലുള്ള എല്ലാ ഖൈറാത്തുകളും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.